കണ്ണൂർ കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന കണ്ണൂർ ദസറയുടെ ലോഗോ പ്രകാശനം ചെയ്തു. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രകാശന കർമ്മം നിർവഹിച്ചു. Deputy mayor advocate P Indira logo ഏറ്റുവാങ്ങി. ചടങ്ങിൽ വെച്ച് കണ്ണൂർ ദസറയുടെ തിരഞ്ഞെടുക്കപ്പെട്ട തലവാചകത്തിന്റെ പ്രകാശനവും പ്രോഗ്രാം ഷെഡ്യൂൾ പുറത്തിറക്കലും നടന്നു.
തൊട്ട് തളിപ്പറമ്പ് പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. ചക്ക ഉഴി മലയോര ടൗണിൽ വരെ, ചക്കരക്കല്ലായാലും എല്ലാ സ്ഥലത്തും പോയാലും ഒരു ഒൻപത് പത്ത് മണി വരെ കടകളുണ്ട് എന്നുള്ളതാണ്. എന്നാൽ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആൾ രാത്രി ഒരു ഏഴ് മണിക്ക് ശേഷം എത്തിച്ചേർന്നാൽ വലിയ പ്രയാസമാണ്. ഒന്നോ രണ്ടോ ഹോട്ടലുകൾ ഉണ്ട് എന്നതിൽ കവിഞ്ഞ് മറ്റൊരു വ്യാപാര സ്ഥാപനങ്ങളും ഇല്ല എന്നുള്ളതാണ്. ആ രീതിയിൽ നമ്മുടെ എന്താണെന്നറിയാം, നമ്മുടെ വ്യാപാര മേഖല കണ്ണൂരിൽ വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നത് ആളുകൾ എത്താത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ ഇത്തരം സാംസ്കാരിക കലാ സാംസ്കാരിക പരിപാടികൾ വരുമ്പോൾ തീർച്ചയായും ഏഹ്, ജില്ലയുടെ നാനാഭാഗത്തും ആളുകൾ എത്തിച്ചേരും. ആ ഒരു പ്രതീക്ഷയിൽ എല്ലാ വിഭാഗം ആളുകൾക്കും എല്ലാവരും കച്ചവടക്കാർക്കും അതുമായി ബന്ധപ്പെട്ട ഒരു ഉണർവുണ്ടാകും എന്നുള്ള വലിയ ഒരു ലക്ഷ്യം നമ്മുടെ ഈ
ഒക്ടോബർ നാല് മുതൽ പന്ത്രണ്ട് വരെ കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിലാണ് കണ്ണൂർ ദസറ.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.